നമസ്കാരം എല്ലാവർക്കും Pro Wrestling Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ECW എന്ന് പറഞ്ഞ Wrestling Company തകർന്നതിൻ്റെ കാരണം എന്താണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. പല ആൾക്കാർ എൻ്റെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്തായിരുന്നു ECW എന്ന് പറയുന്ന Wrestling Company തകർന്നതിൻ്റെ കാരണത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി ഫുൾ ഡീറ്റെയിൽ ആയിട്ടാണ് നോക്കാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെ കാണും. വീഡിയോട്ട് കിടക്കുമ്പോൾ നിങ്ങളിതുവരെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടി എന്നെ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ അങ്ങ് പോയേക്കാം.
Gotta know that nothing lasts forever.
ആദ്യമേ നമുക്ക് നോക്കാം ECW എന്ന് പറയുന്ന പേരിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് നോക്കാം. എക്സ്ട്രീം ചാമ്പ്യൻഷിപ്പ് റെസ്ലിംഗ് എന്നാണ് കമ്പനിയുടെ പേര്. ഈ കമ്പനി ആരംഭിച്ചത് 1992-ലാണ്. ഈ സമയത്ത് ഈ കമ്പനി ആരംഭിച്ച സമയത്ത് അന്ന് രണ്ടേ രണ്ട് റെസ്ലിംഗ് കമ്പനി ഉള്ളായിരുന്നു. ഒന്ന് WCW, അതേപോലെ WWF. ഇപ്പോഴത്തെ WWE ആണ്. അന്ന് WWF എന്നു പറഞ്ഞായിരുന്നു അറിയപ്പെടുന്നത്. ഈ രണ്ട് കമ്പനികളാണ് ആ സമയത്ത് ടോപ്പായിട്ടുള്ള റെസ്ലിംഗ് കമ്പനി വേൾഡിൽ തന്നെ. അന്നത്തെ മൂന്നാം സ്ഥാനത്തായിട്ട് നിന്ന ഒരു കമ്പനിയാണ് ECW. ECW ആരാ ആരംഭിച്ചതെന്ന് വെച്ചാൽ ഇപ്പം ബ്രോക്ക് ലെസ്നറിൻ്റെ മാനേജറായിട്ട് നിൽക്കുന്ന പോൾ ഹെയ്മനാണ് അന്ന് ഈ കമ്പനി ആരംഭിച്ചത്. പോൾ ഹെയ്മനാണ് ECW എന്ന് പറഞ്ഞ കമ്പനി മൊത്തത്തിൽ കൺട്രോൾ ചെയ്യുന്നത്. ECWയിൽ WWEയിലെ മാച്ചുകൾ പോലുള്ള നല്ല നല്ല മാച്ചുകളൊക്കെ തന്നെ നല്ല നല്ല സൂപ്പർ സ്റ്റാർസുകളെല്ലാം തന്നെ ECW ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ 2001 ആയപ്പോഴത്തേക്കിന് പോൾ ഹെയ്മന് ഫിനാൻഷ്യൽ പ്രോബ്ലം കാരണം ECW നിർത്തേണ്ടിയായിട്ട് വന്നു. ഫിനാൻഷ്യൽ പ്രോബ്ലം കാരണം പോൾ ഹെയ്മൻ നല്ല രീതിയിൽ തന്നെയാണ് കമ്പനി അവിടെ നിർത്തിയത്. 2005 ആയപ്പോഴത്തേക്കിന് അത് വിൻസ് മക്മാന് ECW എന്ന് പറഞ്ഞ കമ്പനി മൊത്തത്തിൽ മേടിച്ചായിരുന്നു. വിൻസ് മക്മാന് ECW എന്ന് പറഞ്ഞ കമ്പനി 2005 മേടിച്ച് കഴിഞ്ഞിട്ട് നേരത്തെ ECWയിലുള്ള സൂപ്പർ സ്റ്റാർസിനെ കൊണ്ടെല്ലാം തന്നെ പുതിയൊരു കോൺട്രാക്റ്റ് ECW ആയിട്ട് സൈനിങ് ചെയ്യിപ്പിച്ചു. പിന്നെ ECW എന്ന് പറഞ്ഞ കമ്പനി WWEയിൽ ഓരോരോ പാർട്ടായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. റോയും സ്മാക്ഡൗണും വീക്കിലി ടെലിവിഷൻ ഷോ എങ്ങനെയാണ് ചെയ്യുന്നത് അതേപോലെ തന്നെ ECWയും അതേപോലെ വീക്കിലി ടെലിവിഷൻ ഷോ ഒക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. വിൻസ് മക്മാന് ECW എന്ന് പറഞ്ഞ കമ്പനി മേടിച്ച് കഴിഞ്ഞിട്ട് നല്ല നല്ല മാച്ചുകളായിരുന്നു ECW ഉണ്ടായിരുന്നത്. നല്ല രീതിയിൽ തന്നെ കമ്പനി പോകുമായിരുന്നു. WWEയിലെ കുറച്ച് സൂപ്പർ സ്റ്റാർസുകളും ECW ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ വിൻസ് മക്മാന് ECW world championship എന്ന് പറയുന്നൊരു ബെൽറ്റ് കൊണ്ടുവന്നു. അതാണ് ഈ കമ്പനിക്ക് ആദ്യമേ ഏറ്റവും വലിയ തകരാനുള്ള കാരണം. ആദ്യത്തെ ഒരു കാരണം വെച്ചാൽ ഈ ബെൽറ്റ് തന്നെയാണ്. ഈ ബെൽറ്റ് കണ്ടാൽ നമ്മുടെ WWEയിലെ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് ബെൽറ്റ് എങ്ങനെ ഇരിക്കും അതേപോലെ ഇരിക്കുന്ന ഒരു ബെൽറ്റാണ്. ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഒരു ലുക്കും പോലും ഇല്ലാത്ത ബെൽറ്റാണ് വിൻസ് മക്മാന് ECWയിൽ കൊണ്ടുവന്നത്.
ECW world championship belt വന്നപ്പോൾ ആദ്യമേ ചാമ്പ്യനായത് RVD ആണ്. RVD ആണ് ECW 2005-ൽ ആരംഭിച്ചപ്പോഴത്തേന് ആദ്യത്തെ ചാമ്പ്യനായത് ECW. പിന്നെ രണ്ടാമതായത് ബിഗ് ഷോ ആണ്. പിന്നെ ബോബി ലാഷ്ലി, അങ്ങനെ തുടർന്ന് ചാമ്പ്യനൊക്കെ വന്നുകൊണ്ടിരുന്നു. ECW തകർന്നതിൻ്റെ രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ ECWയിൽ ആ സമയത്ത് നിന്ന ടോപ്പ് ലെവലിൽ നിൽക്കുന്ന സൂപ്പർ സ്റ്റാർസുകൾ അവിടുത്തെ വേൾഡ് ചാമ്പ്യനൊക്കെ വിൻ ചെയ്ത് നിൽക്കുമ്പോഴത്തേക്കിന് റോയിന്ന് അതേപോലെ സ്മാക്ക് ഡൗണിൽ നിന്ന് ഏതെങ്കിലും സൂപ്പർ സ്റ്റാർ വന്ന് ഈ ECW world ചാമ്പ്യനെയൊക്കെ തന്നെ ബീറ്റ് ചെയ്തിട്ട് ആ ചാമ്പ്യൻഷിപ്പ് പെട്ടെന്ന് തന്നെ സ്വന്തമാക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ അവിടുത്തെ ECWയിലെ അവിടുത്തെ സൂപ്പർ സ്റ്റാർസുകൾ ഒരു വിലയും കൊടുക്കാത്ത രീതിയായി WWE അങ്ങനെ മാറ്റിയെടുത്തു. അത് കാരണത്താൽ ECWയിലുള്ള സൂപ്പർ സ്റ്റാർസുകളെല്ലാം തന്നെ കമ്പനി വിട്ട് പോകാൻ തുടങ്ങി. ഉള്ള മിക്ക സൂപ്പർ സ്റ്റാർസുകളെല്ലാം തന്നെ ECW എന്ന് പറഞ്ഞ കമ്പനി വിട്ട് മാറാൻ തുടങ്ങി. പല പല ചെറിയ റെസ്ലിംഗ് പ്രൊമോഷൻ കമ്പനിയിലെല്ലാം പോയി അവർ ജോയിൻ ചെയ്യാൻ തുടങ്ങി. ECW എന്ന് പറഞ്ഞ കമ്പനി വിൻസ് മക്മാൻ മേടിച്ച് കഴിഞ്ഞിട്ട് അവിടെ വീക്കിലി ഷോയിൽ 10ഓ 9ഓ മാച്ചുകൾ വീക്കിലി ഷോയിലുണ്ടായിരുന്നു. പിന്നെ ECWയിലെ സൂപ്പർ സ്റ്റാർസുകളെല്ലാം തന്നെ കുറഞ്ഞു കുറഞ്ഞു പോയ സമയത്ത് ഒരു 2009 2010 സമയമൊക്കെ ആയ സമയത്ത് വീക്കിലി ഷോയിൽ ആകെ പോകുന്ന 3 മാച്ചുകൾ ഉണ്ടായിരുന്നുള്ളൂ. മൂന്നേ മൂന്ന് മാച്ച് ഒരു വീക്കിലി ഷോയിൽ അവർ നടത്താറുള്ളൂ. അതേപോലെ അവരുടെ വ്യൂവർഷിപ്പും എല്ലാം തന്നെ കുറഞ്ഞ് ആരും തന്നെ ഇപ്പം കാണാതില്ലാത്ത രീതിയിലായി ECW. 2009-ലും അതേപോലെ 2010-ലേക്ക് ഒരു പേരെടുത്ത് ഒരു റെസ്ലറും പോലും ECW ഇല്ലായിരുന്നു. എല്ലാം ഒരു മിഡ് കാർഡ് റെസ്ലറായിരുന്നു ECW ഉള്ളത്. നമ്മളെ റോയിലും സ്മാക്ഡൗണും നോക്കുവാണെങ്കിൽ അവിടേക്ക് നല്ല നല്ല റെസ്ലർ ഉണ്ടായിരുന്നു. ECWയിൽ ഒരു നല്ലൊരു റെസ്ലറും പോലും എല്ലാം ചെറിയ ചെറിയ റെസ്ലർ മാത്രമുള്ളായിരുന്നു ആ സമയത്ത് 2009-ലും 2010-ലേക്ക്. അങ്ങനെ ഇരിക്കെ 2010-ൽ ഒരു വീക്കിലി ഷോയിൽ വിൻസ് മക്മാൻ വന്ന് പറഞ്ഞായിരുന്നു, ഇതാണ് ECWയിലെ ലാസ്റ്റ് ഷോയാണ്, ഇനി ECW എന്ന് പറഞ്ഞ കമ്പനി ഇനി കാണത്തില്ലെന്ന് ആ ഒരു ഷോയിൽ വിൻസ് മക്മാൻ വന്ന് പറഞ്ഞായിരുന്നു. അന്നത്തോടെ ECW എന്ന് പറഞ്ഞ കമ്പനി ഇല്ലാതായി. ശരിക്കും പറഞ്ഞാൽ പോൾ ഹേമൻ 2001 ആയപ്പോഴത്തേക്കിന് ECW എന്ന് പറഞ്ഞ കമ്പനി നിർത്തിയപ്പം ആൾക്കാർ മുമ്പിൽ വളരെ അന്തസ്സോടെ തന്നെയാണ് ആ കമ്പനി നിർത്തിയത്. നല്ല നല്ല സൂപ്പർ സ്റ്റാർസുകളുണ്ടായിരുന്നു, നല്ല രീതിയിൽ തന്നെയായിരുന്നു ആ കമ്പനി നിർത്തിയത്. പിന്നെ 2010-ലെ വിൻസ് മക്മാൻ ആ കമ്പനി നിർത്തിയപ്പോഴത്തേന് ആ കമ്പനിയിൽ വീക്കിലി ഷോയിൽ ആകെ പോകുന്ന 3 മാച്ചുകളുള്ളൂ, നല്ല നല്ല സൂപ്പർ സ്റ്റാർസുകളില്ല, ഒട്ടും തന്നെ ആ കമ്പനി ശരിക്കും പറഞ്ഞാൽ മോശമാക്കുമായിരുന്നു വിൻസ് മക്മാൻ അത് മേടിച്ച് തന്നെ. ഇപ്പം ആർക്കും തന്നെ അറിയത്തില്ല എന്തുകൊണ്ടാണ് വിൻസ് മക്മാൻ ECW എന്ന് പറഞ്ഞ കമ്പനി മേടിച്ചതിൻ്റെ അർത്ഥം എന്തുകൊണ്ടാണെന്ന് ഇതുവരെ ആർക്കും തന്നെ അറിയത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ECW എന്ന് പറഞ്ഞ കമ്പനി തകർന്നതിൻ്റെ കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം, ഈ വീഡിയോയെക്കുറിച്ചാണ് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളിതുവരെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ഇതേപോലെ റെസ്ലിംഗ് ന്യൂസുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഉടനെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക, തൊട്ടടുത്താണ് ബെല്ലൈക്കോടി എനേബിൾ ചെയ്യുക. അപ്പം മറ്റൊരു റെസ്ലിംഗ് റിലേറ്റഡ് വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബായ്.